നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രൻ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മീനാക്ഷിക്ക് ഒട്ടും സഹിച്ചില്ല. മീനാക്ഷി പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കുക. ഗോമതി സ്റ്റോഴ്സ് നോക്കി നടത്തേണ്ട ആളാണ് ഈ ഇരിക്കുന്ന ആകാശ്. അപ്പൊ ആകാശ് വേറെ കട തുടങ്ങാനായിട്ടോ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഗോമതി സ്റ്റോഴ്സ് അതതിന് ആകാശിന്റെ പേരിലല്ലല്ലോ, നാഥനില്ല കളരി പോലെ അതങ്ങനെ കിടക്കുമല്ലേ. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല മീനാക്ഷി എന്ന് പറയാണ്. സ്വന്തമായിട്ട് എന്തേലും തുടങ്ങുവാണെങ്കിൽ നാല് കാശുണ്ടാക്കാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതൊന്നും നടക്കില്ല, എന്താണെങ്കിലും ഗോമതി സ്റ്റോഴ്സ് വിട്ട് ആകാശിന് വരാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ശാന്തി പറഞ്ഞു, ദേ മോളെ, നീ ഇങ്ങനെ വാശി പിടിക്കരുതെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അതെ കടയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശമൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനി ഒന്ന് രണ്ട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡി ആവാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിന്റെ ഓഫീസിൽ നിന്ന് അതങ്ങ് റെഡിയാക്കി തരണമെന്ന് പറയണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ലീവാ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞാൻ ഓഫീസിൽ പോയി ആ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി എടുത്തേനം, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു പറയാം. അത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, പേപ്പറുകളൊക്കെ റെഡിയാക്കാനായിട്ടാ, നല്ല കഥയായി. അതെ ഒരു കാര്യം ചെയ്യാം, പേപ്പർ എന്തേലുമൊക്കെ റെഡിയാക്കണമെങ്കിൽ ആകാശിനെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടാൽ മതി. ആകാശ് വരട്ടെ, ആകാശ് വന്ന് റെഡിയായിക്കൊണ്ട് വന്നാൽ മതി. അല്ലാതെ ഞാൻ ഈ വീട്ടിലിരുന്ന് ഇതൊന്നും നേരെയാക്കി തരുന്ന സ്വഭാവം എനിക്കില്ല, അറിയാലോ. സർക്കാർ ഓഫീസിലെ കാര്യങ്ങൾ അതൊക്കെ അവിടെ തന്നെ ചെയ്യണ്ടേ, അല്ലാതെ വീട്ടിലിരുന്നിട്ടല്ല ഈ പേപ്പറുകളൊക്കെ സൈൻ ചെയ്ത് തരണ്ടേ എന്നൊക്കെ അങ്ങോട്ട് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ ഒരു ഞെട്ടലോടുകൂടി മീനാക്ഷിയെ നോക്കുവാണ്. തന്റെ മോൾ ഇങ്ങനെ പറയുന്ന മീനാക്ഷി തന്റെ മോൾ ഇങ്ങനെ പറയുന്ന രവീന്ദ്രൻ ഒട്ടും കരുതിയതല്ല. മീനാക്ഷി നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവക്കാരിയാ. അത് മാത്രമല്ല, മീനാക്ഷി ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ആകാശ് വേറെ കടയൊന്നും തുറക്കാനായിട്ട് പാടില്ല, ദേവമംഗൾക്ക് ദേവമംഗലത്തിനെതിരായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ആര്യനെ കൊണ്ട് ബാലനും ഗോമതിയും ആനന്ദ ധർമ്മനും ഒക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ പതുക്കെ പിടിച്ചു കയറ്റിക്കൊണ്ട് വരണ സമയത്ത് മിത്ര ഇങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. പിന്നീട് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ആര്യനെ കൊണ്ട് മുറിയിലേക്ക് കടത്തുവാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട് ആര്യാന്ന് ചോദിക്കുക. ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും എനിക്കില്ല, എന്നെ ഇത്ര പിടിച്ചു കടത്തേണ്ട കാര്യമൊന്നുമില്ല അച്ഛാന്നൊക്കെ ബാലനോട് പറയാണ്. ബാലൻ പറഞ്ഞു, എന്തേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോണം, ഈ കുറച്ച് ദിവസത്തേന് ഇനി ഓട്ടോ ഒന്നും പോകണ്ടെന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അത് ശരി തന്നെയാ, അതെ നിനക്ക് ശരിക്കും കുറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയാ. എന്റെ അമ്മേ, എനിക്ക് ഇമ്മാതിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എന്റെ അസുഖമൊക്കെ എപ്പോഴേ പമ്പ കടന്നു, അമ്മയെ കണ്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ ഗോമതി പറഞ്ഞു, അത് പോട്ടെ, നീ റെസ്റ്റ് എടുക്കാൻ പറയണം, ഏ അവിടെ നിൽക്കുക, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. പിന്നീട് മിത്രയും ഗോമതിയും ബാലനും കൂടെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, എന്താ ആര്യ അതിനെന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് അച്ഛനോടും അമ്മയോടും പറയാനുള്ളേ. അതെ കുടുംബമാകുമ്പോ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം എന്നും പറഞ്ഞുകൊണ്ട് അത് മുറിക്കുള്ളിൽ തന്നെ തീരണം, അതിന്റെ പുറത്തേക്ക് ഒരിക്കലും ആവരുതെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ ഇങ്ങനെയൊന്ന് നോക്കണം ആര്യനെ. പിന്നീട് ആര്യൻ പറഞ്ഞു, അച്ഛാ ഇനി അമ്മയായിട്ട് ഇങ്ങനെ വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അതാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പക്ഷേ എനിക്കിപ്പോ ഇങ്ങനെ ഒരു ആപത്ത് വന്നോണ്ടല്ലേ ഇപ്പൊ അമ്മയും കൂടെ തിരികെ വന്നേ, അല്ലായിരുന്നെങ്കിലോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ ആര്യൻ പറഞ്ഞു, മിത്രയോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ മിത്രയോട് കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തേലും സംഭവിച്ചെന്നറിഞ്ഞാ അമ്മ ഓടി വരൂന്ന്. അത് സത്യമായി പോയി. ഞാൻ അങ്ങനെയൊന്നും ഓർത്തോണ്ട് പറഞ്ഞല്ല, പെട്ടെന്ന് പറഞ്ഞു പോയതാ. പക്ഷെ എനിക്കൊരാപത്ത് സംഭവിക്കേണ്ടി വന്നില്ലേ അമ്മയ്ക്ക് ദേവമംഗലത്തേക്ക് തിരികെ വരാനായിട്ട്. ഗോമതി പറഞ്ഞു, അയ്യോ നീ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് പറയണം, പിന്നല്ലാതെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആര്യം കണ്ണു തുറന്നു കഴിഞ്ഞപ്പോ ആദ്യം അന്വേഷിച്ച ആരെയാന്നറിയാവോ? അവന്റെ അമ്മയെ അന്വേഷിച്ചേ. ഞാൻ അവന്റെ അടുത്തുണ്ടായിട്ട് പോലും അവൻ അവന്റെ അമ്മയെ അന്വേഷിച്ചേ. എനിക്ക് മനസ്സിലായി അവൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഗോമതി. അപ്പൊ പിന്നെ എനിക്ക് നിന്നെ വന്ന് വിളിക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ കയ്യിലും കുറെ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മോനെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, വേണ്ടച്ചാ അങ്ങനൊന്നും പറയണ്ട, നമ്മുടെ പഴയ ദേവമംഗലം ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഉണ്ടാക്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. നമ്മുടെ കുടുംബകാര്യം നമ്മുടേത് മാത്രമായിരിക്കണം, അതിന് മറ്റുള്ളവർ കയറി തലയിടാനായിട്ട് ഒരിക്കലും നമ്മളായിട്ട് ഇട കൊടുക്കരുതെന്ന് പറയണം. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ശരിയാ നീ പറഞ്ഞത്, എനിക്ക് മുമ്പ് പല എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിന്നോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഇപ്പൊ ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ശരിക്കും അത് തിരിച്ചറിഞ്ഞെന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാ, ഞാൻ ഒരിക്കലും അങ്ങനെയും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞല്ലോ, ഇനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്കണം. ദേ ഇനി രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കരുത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ പോകാൻ തുടങ്ങുമ്പത്തേനും മിത്ര അവിടെ നിന്നു. മിത്രയോട് ഗോമതി പറഞ്ഞു, ഇതേ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കണം കേട്ടോ എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റപ്പച്ചി എന്ന് പറയണം. പിന്നീട് മിത്ര ആര്യൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. ആര്യം പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത് അമ്മ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ശരിയാ, അപ്പച്ചി വന്നു കഴിഞ്ഞപ്പോ എനിക്ക് സമാധാനമായത്. പക്ഷെ ആര്യന്റെ അവസ്ഥ ഓർത്ത് കഴിഞ്ഞപ്പോ ദേ എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയണ. പിന്നെ കുഴപ്പമില്ല പോലും, കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ അടിച്ച് ടെൻഷൻ ഒരു കണക്കില്ലാന്ന് പറയണ. ആര്യൻ ഇതൊക്കെ പറയാന്ന് പറയാ. അതുകൊണ്ട് എന്താ അമ്മ ഇങ്ങോട്ടേക്ക് തിരികെ വന്നില്ലേ, അതന്നെ ഒരു വലിയ കാര്യമല്ലേന്ന് ചോദിക്കും. ആ സമയം മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് എന്താ അങ്ങനെ പറഞ്ഞ്, ഏയ് ഒന്നുമില്ലാന്ന് പറയണം. ആ സമയത്ത് പിന്നീട് ഗോമതി ആ പാട്ട് ടെൻഷൻ അടിച്ച് ഹാളി വന്നിരിക്കുവാണ്. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. കൂടെ ശ്രീ മിത്രയല്ല മീനാക്ഷി ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്.
പിന്നീട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മ അമ്മ എന്തിനാ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കാം. ഇല്ല, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ അമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല, നടന്നത് നടന്നു, ഇനിയിപ്പൊ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അത് ശരിയാമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ആനന്ദും ധർമ്മനും ബാലനും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ട എന്നോട് ക്ഷമിക്കാൻ പറയണ. എന്തിന്? അല്ല, ഞാൻ കാരണമല്ലേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ഈ കുടുംബത്തില്, ആര്യന് അങ്ങനെയൊക്കെ ആപത്തുണ്ടായി, അത് നീ കാരണമെന്ന് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എല്ലാം നല്ലതിനെന്ന് വിശ്വസിച്ചാൽ മാത്രം മതിയമ്മെന്ന് പറയണം. ബാലൻ പറഞ്ഞു, ക്ഷമ ചോദിക്കേണ്ട ആള് ഞാനാണ്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞാൻ വേണമായിരുന്നു കരുതാനായിട്ട്. ആ സമയത്ത് എനിക്ക് അങ്ങനെയുള്ള ബോധമൊന്നും ഉണ്ടായില്ല, എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ശരിക്കും പറഞ്ഞാല് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നീ അങ്ങനെയൊക്കെ ചെയ്തത്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ നിന്നെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. എനിക്കിത്തിരി അഹങ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ദേ നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങാൻ പോവാണ്. നമ്മുടെ കുടുംബത്തിൽ ഇനി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാനെന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മിത്ര വരുന്നത്. മിത്ര വന്നിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം ഞാനല്ലേ, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, ആര് പറഞ്ഞു നീ കാരണം ഉണ്ടായെന്ന്? ഒരിക്കലുമല്ല. അതെ, നീ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിന്റെ സ്ഥാനത്ത് ഇപ്പൊ ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, നിന്നെ ആരും കുറ്റം പറയത്തില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് ഓർത്ത് എന്റെ മോള് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മിത്രയെ ചേർത്ത് പിടിക്കുകയാണ്. മിത്രയ്ക്കും ഭയങ്കര സന്തോഷമായി. ആ സമയം കൃഷ്ണമംഗലത്ത് കൊടുമ്പരി കൊണ്ട ചർച്ചയില നാണം കെട്ട് പോയില്ലേ. കാരണം ഗോമതിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാന്ന് കരുതിയതാ കൃഷ്ണമംഗലം, പക്ഷെ അത് നടന്നില്ല. ആ സമയം ആനന്ദം പറഞ്ഞു, എന്താ സംഭവിച്ചെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഗോമതിക്ക് ആകെപ്പാടൊരു മാറ്റമായിരുന്നല്ലോ. ഗോമതി ഇത്ര പെട്ടെന്ന് കൃഷ്ണ ദേവമംഗലത്തേക്ക് തിരികെ പോണെങ്കിൽ ചിലപ്പോ ഗോമതിയുടെ മനസ്സിൽ അവരുള്ള ആ സ്നേഹക്കൂടലുണ്ടല്ലേ, അപ്പം ഇത്രയും കാലം ഇവിടെ നിന്നെ നമ്മളെയൊക്കെ വെറുതെ പറ്റിച്ചാണ് അവള് നിന്നെ എന്നൊക്കെ ഇങ്ങനെ അനന്തം ചോദിക്കുകയാണ്. അച്യുതൻ പറഞ്ഞു, എനിക്കും അത് സംശയമില്ലായികയില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ ആളൊന്നും അല്ല ഗോമതി. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു പറയണേ. എന്ത്? അല്ല, ഗോമതി അവിടുന്ന് വന്നതിന് ശേഷം, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആകെ പാടൊരു മാറ്റമായിരുന്നു. അത് കേട്ടപ്പോൾ രാജശ്രീ ചോദിച്ചു, എന്ത് മാറ്റം? അല്ല, എനിക്ക് തോന്നുന്നേ എന്തൊക്കെയോ അറിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ ചോദിച്ചു, എന്ത്, നമ്മൾ അവളെ കൊല്ലാൻ നോക്കിയതോ? അതെ, അങ്ങനെ എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഗോമതി തിരികെ ദേവമംഗലത്തേക്ക് വരുമായിരുന്നോ? അത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ പറയാൻ പറ്റില്ല. ഇനിയിപ്പം നമ്മളെയൊക്കെ അളക്കാനാണോ, ഏഹ് നമ്മുടെ നീക്കങ്ങൾ അറിയാനാണോ അവൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അലോക് പറഞ്ഞു, അതും പറയാൻ പറ്റില്ല വല്യച്ഛ, പക്ഷെ ഒരു കാര്യമുണ്ട്.
അപ്പച്ചി ഇവിടുന്ന് പോയാലും അപ്പച്ചിയെ കൊണ്ട് നമ്മള് ഈ കൃഷ്ണമംഗലം എന്റെ പേർക്ക് തന്നെ എഴുതിപ്പിക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, നീ എന്താടാ പറയണേ, അതെങ്ങനെ സാധിക്കൂന്ന് ചോദിക്കാ. അവരെല്ലാരും എന്റെ കാല് പിടിച്ചു വരും, ആ ഒരു ദിവസത്തിന് വേണ്ടി ഇനി എന്റെ കാത്തിരിപ്പെന്ന് പറയാണ്. നിങ്ങൾ കണ്ടോ, ഈ അലോക് വിചാരിച്ചാലും പലതും സംഭവിക്കുമെന്ന് പറയണം. അലോകിന്റെ ഉള്ളിലെ വിചാരം വേറൊന്നുമല്ല, അൻസറിയെ ഉപയോഗിച്ച് ഒരു നാടകം കളിക്കാം, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് അച്യുതൻ പറഞ്ഞു, പക്ഷെ അലോകെ അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ എനിക്ക് തോന്നേ എന്തൊക്കെയോ ടെൻഷനുകൾ അപ്പച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും. അപ്പച്ചി എന്തേലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടായിരിക്കുമല്ലോ ചിലപ്പോ ആഹാരമൊക്കെ അവൾ കഴിക്കാതെ കൊണ്ടേ കളഞ്ഞേ. നമ്മളെ ചിലപ്പോ അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ചിന്ത അവളുടെ മനസ്സിൽ വന്നു കാണുമായിരിക്കും. അത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, അങ്ങനെയാണ് നമ്മൾ ഇനിയും സൂക്ഷിക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും രാജശ്രീ ചോദിച്ചു, അല്ല അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ആ ബാലനോട് പോയി പറയില്ലായിരുന്നോ ഗോമതി? ബാലനോട് പറഞ്ഞിട്ട് ബാലൻ കൊടുവാളുമായിട്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ലേ, എന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞോണ്ട്. പക്ഷെ അത് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ലോ എന്ന് പറയാണ്. അത് ശരിയാ, അങ്ങനെയാണെ ബാലനോട് പറഞ്ഞു കാണത്തില്ല ഗോമതി ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നുള്ള കാര്യം, ചിലപ്പോ അതായിരിക്കും സത്യാവസ്ഥ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗോമതി ദേവമംഗലത്തിന് അടുക്കളയിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞപ്പോ ഗോമതിക്ക് സഹിച്ചില്ല, എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, ഇതെന്താ അതെന്ന് ചോദിക്കണേ. എന്ത് ഈ അടുക്കള? അതെന്താ മനസ്സിലായില്ലേ, അമ്മയ്ക്ക് ഇത് അമ്മയുടെ അടുക്കള തന്നെയാന്ന് പറയണം. ദൈവമേ, ആ ശ്രീകല വന്നിട്ട് എന്റെ അടുക്കള ഈ പരുവാക്കിയിട്ടല്ലോ എന്ന് പറയണം. എന്റെ അമ്മേ, അമ്മ ഈ വീട്ടിൽ നിൽക്കുമായിരുന്നു, ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ? ആരെങ്കിലും അടുക്കള കയറി മേയുമായിരുന്നോ? ഇല്ലല്ലോ, എല്ലാം അമ്മയുടെ കയ്യിലാന്ന് പറയാണ് തെറ്റ്. അന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ട് പെൺ പെൺകുട്ടികൾ ഇവിടെ ഇല്ലായിരുന്നോ, നിങ്ങൾക്ക് നോക്കാൻ മേലായിരുന്നു ചോദിക്കും. പിന്നെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയത്, അല്ലല്ലോ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല, ഇതിന്റെ അപ്പുറത്തായിരിക്കും എന്ന് പറയണം. പിന്നീട് ഗോമതി പെട്ടെന്ന് അവിടെയുള്ള പൊടിയൊക്കെ തൂക്കാൻ തുടങ്ങണം. എന്ത് കാണിക്കാൻ പോവാ എന്ന് മീനാക്ഷി ചോദിക്കണം. ഇതൊക്കെ തൂത്ത് തുടയ്ക്കാൻ. അതെ, തൂത്ത് തുടയ്ക്കൊന്നും വേണ്ട, എന്തേലും സഹായിക്കണേ പറഞ്ഞാൽ മതി, ഞങ്ങൾ കൂടാന്ന് പറയണം. ഗോമതി പെട്ടെന്ന് പോയി ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കുവാണ്. ദൈവമേ, എന്റെ ഫ്രിഡ്ജിന്റെ ഒക്കെ ഒരു കോലം എങ്ങനെ ഇരുന്നതാണ്. ഓ, അടുക്കളയൊക്കെ ഞാൻ അതുപോലെ കാത്തു പരിപാലിച്ച ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. മിത്ര പറഞ്ഞു, അങ്ങനെ നല്ല രീതിയിൽ ഇരിക്കണായിരുന്നെങ്കിലേ അപ്പച്ചി ഇവിടെ വേണായിരുന്നു. അപ്പച്ചി പോയിട്ടല്ലേ ഇറങ്ങി, ഞങ്ങൾ ആരും കയ്യെ പിടിച്ച് ഇറക്കി വിട്ടൊന്നും അല്ലല്ലോ. മീനാക്ഷി പറഞ്ഞു, പോയി കഴിഞ്ഞിട്ടും കൂടി തിരിഞ്ഞു പോലും നോക്കിയില്ല, കൂടുതലൊന്നും പറയണില്ല എന്നൊക്കെ മീനാക്ഷി പറയണ. അങ്ങനെ ഗോമതി രണ്ടുപേരും കൂടെ അടുക്കളയിലിട്ട് പൊരിച്ചടുക്കുവാണ് വീട് വിട്ടു പോയതിന്റെ പേരില്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അനുസരയുടെ അടുത്തേക്ക് ഗോമതി വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, മോളെ നമുക്കിന്ന് ഒരുമിച്ച് കിടക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ അനുസര ചോദിച്ചു, അതെന്താമേ? നമുക്ക് ഒരുമിച്ച് കിടക്കാം, ബാലേട്ടനപ്പുറം കിടന്നോളും, നമുക്ക് ആ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന മുറി കിടക്കാന്ന് പറയാം. ഏയ് വേണ്ട, ഞാൻ തനിച്ച് കിടന്നോളാന്ന് പറയാം. അതെന്താ? വേണ്ട, ഞാൻ തനിച്ച് കിടന്നോളാം. ഗോമതിക്ക് മനസ്സിലായ അപകടമാണ്, കാരണം രാത്രി അലോക് വിളിക്കുവോ, ഇനി ഇവിടെ ഇറങ്ങിപ്പോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമോ. ഗോമതി പറഞ്ഞു, അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗോമതി വാശി പിടിക്കുവാണ്. കാരണം ഗോമതിക്ക് മനസ്സിലായി ഇത് അപകടമാണ്, ഇപ്പൊ തൊട്ടാപ്പൊട്ടുന്ന പ്രായം, അത് മാത്രമല്ല ഒരു പക്ഷേങ്കിൽ അലോകിന്റെ ഇഷ്ടത്തിന് ഇവള് വഴങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അലോക് പറഞ്ഞ പോലെ ഇവളെ നശിപ്പിച്ചിട്ട് തന്തയില്ലാത്ത കുഞ്ഞിനെ ഇവള് പ്രസവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല ഗോമതിക്ക്. അങ്ങനെ ഗോമതി ഒരു തീരുമാനം കൊണ്ട് എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.